ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ സമ്മർ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടാറുള്ള ഒരു ഫ്രൂട്ടാണ് watermelon എന്ന് പറയുന്നത്. അപ്പോൾ ഈ watermelon വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐസ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ watermelon ice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പകുതി വാട്ടർമെലണാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ watermelon ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ watermelon കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. watermelon എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഏകദേശം 3 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 10ഓളം പുതിനയിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ജ്യൂസ് എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഐസ് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഗ്ലാസ്സുകളിൽ ഒഴിച്ച് ഫോയിൽ പേപ്പർ വെച്ച് അടച്ച് സ്റ്റിക്കിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ജ്യൂസ് എല്ലാം തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഈ ഒരു മോൾഡിൻ്റെ കൂടെയുള്ള സ്റ്റിക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റിക്കെല്ലാം ഇട്ടതിന് ശേഷം നമുക്കൊരു 6 മണിക്കൂർ ഇതൊന്ന് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് എടുക്കാം. ഇപ്പോൾ 6 മണിക്കൂറിന് ശേഷം നമ്മുടെ ഐസ് ഒന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഈ ഐസ് നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഈസി ആയിട്ട് തന്നെ ഇളകി വന്നോളും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള watermelon ice റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, bye.